അമ്മയുടെ അധ്യാപന ശൈലി ശ്രദ്ധിച്ചിട്ടുണ്ടോ? അമ്മയെ ഏറ്റവും അധികം ആസ്വദിക്കുന്നത് ആരാണ്? അമ്മയോടൊപ്പമുള്ള കളി, ചിരി, ചിലപ്പോൾ പെട്ടെന്ന് കരഞ്ഞ് അമ്മയെ കാണണം എന്ന വാശി, കുഞ്ഞിൻ്റെ കെട്ടിപ്പിടുത്തം, വർത്തമാനം, കരച്ചിൽ. അമ്മയും കുഞ്ഞും സൃഷ്ടിക്കുന്നത് അത്ഭുതങ്ങളുടെ ഒരു ലോകമാണ്. കുട്ടികളുടെ വൈകാരിക വളർച്ച, ധൈര്യം, കാഴ്ചകൾ, ചിന്ത, ബന്ധങ്ങൾ, അറിവ്, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സുഗമമാക്കുന്ന അനുഭവമാണ് അമ്മ. അമ്മ നൽകുന്ന കഥയും വിവരണങ്ങളും ഉത്തരങ്ങളും അറിവും കുഞ്ഞിൻ്റെ ജീവിതത്തിൻ്റെ വേരും ജീവജലവുമാണ്. മുന്നോട്ടുള്ള ജീവിതത്തിൽ ഏറ്റവും കംഫർട്ട് തരുന്ന കാര്യങ്ങളാണ് അമ്മ തുറന്നു വയ്ക്കുന്ന ലോകം. കുഞ്ഞിന് മാത്രമല്ല കേട്ടോ, അമ്മയ്ക്കും സംതൃപ്തിയുടെ സന്തോഷത്തിൻ്റെ നിറവാണ് കുഞ്ഞ് എന്ന അനുഭവം. നൈസർഗികമായി ആനന്ദത്തോടെ അമ്മമാർ കുഞ്ഞുങ്ങളോട് സംസാരിക്കുന്നത്, അവരെ ശുശ്രൂഷിക്കുന്നത്, അവരോടൊപ്പം കളിക്കുന്നത് നമ്മൾ നോക്കി നിന്നു പോകും കൊതിയോടെ. കുഞ്ഞും അമ്മയും സൃഷ്ടിക്കുന്ന ലോകം സ്വർഗമാണ്. അമ്മ ആസ്വദിക്കേണ്ടതും കുഞ്ഞിന് ലഭിക്കേണ്ടതും ആയ അടിസ്ഥാന ശിലയാണ് ഈ ബന്ധത്തിൻ്റെ ഊഷ്മളത. അമ്മമാർക്കു വേണ്ടി ദൈവം നിക്ഷേപിച്ചിരിക്കുന്ന സവിശേഷ കഴിവുകൾ ഉള്ളതുകൊണ്ട് തന്നെയാണ് അധ്യാപക രംഗത്തും ആരോഗ്യ മേഖലയിലും സ്ത്രീകളുടെ നന്മകൾ മനുഷ്യകുലത്തിന് താങ്ങും തണലും ആകുന്നത്. അമ്മ വിവരിച്ചു നൽകുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? വെറും അറിവുകൾ മാത്രമല്ല, കുഞ്ഞിൻ്റെ കഴിവും മനസ്സിലാക്കലും പ്രത്യേകതകളും അനുസരിച്ചുള്ള വിവരണങ്ങൾ അതിലുണ്ടാകും. ബന്ധങ്ങളും ശീലങ്ങളും വളർത്തുന്ന നിർദ്ദേശങ്ങളുണ്ടാകും. ആകാംക്ഷയും വിശദീകരണങ്ങളും ഉണ്ടാകും. ചോദ്യങ്ങൾക്ക് അവസാനമില്ലാത്ത കുഞ്ഞിന് സംതൃപ്തി നൽകുന്ന ഉത്തരം നൽകാൻ അമ്മയ്ക്കാകും. അമ്മ എന്ന അത്ഭുതം വെളിപ്പെടുത്തി തരുന്ന അവർ അറിവ് പകർന്നു നൽകുന്ന രീതികളും അവരുടെ കഴിവുകളും നാം തിരിച്ചറിയണം. എന്നിട്ട് വളർച്ചയുടെ ഘട്ടങ്ങളിൽ ഇതേ രീതിയിൽ കുഞ്ഞുങ്ങൾക്ക് നാമും അറിവ് പകർന്നു നൽകണം, ബഹുമാനത്തോടെ, സ്നേഹത്തോടെ.